നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം നടത്തിയ ukraine സന്ദർശനത്തെക്കുറിച്ച് പറയാൻ പാശ്ചാത്യ മാധ്യമങ്ങൾക്ക് നൂറ് നാവാണ്. അവരെ സംബന്ധിച്ചത് വളരെ അത്ഭുതകരവും വിചിത്രവുമായ ഒരു സന്ദർശനമാണ് മോദി ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അതായത് രണ്ട് വർഷങ്ങളായി ശക്തമായ യുദ്ധം നടക്കുന്ന രണ്ട് രാജ്യങ്ങളിലും ഓരോ മാസത്തെ ഇടവേളയിൽ, അതായത് ജൂലൈയിൽ റഷ്യയിലും ഓഗസ്റ്റിൽ ukraine ഇലും സന്ദർശനം നടത്തുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇത് ശാക്തിക ചേരികളുടെയൊക്കെ തന്നെ വക്താക്കളായ പാശ്ചാത്യ മാധ്യമങ്ങളെ സംബന്ധിച്ച് ഇത് വളരെ അവർക്ക് കൗതുകം പകരുന്ന ഒന്നാണ്. കാരണം നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ പാശ്ചാത്യ ശക്തികൾ എപ്പോഴും ഏതെങ്കിലും ഒരു പ്രത്യേക ചേരിയുടെ ഭാഗമായി മാത്രം നിൽക്കുന്നവരാണ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എന്നാൽ ഇന്ത്യ പോലെയുള്ള രാജ്യത്തിൻ്റെ നിലപാട് ഇക്കാര്യത്തിൽ എന്താണ് എന്നുള്ളത് അവർ അത്ഭുതത്തോടു കൂടിയാണ് നോക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഞങ്ങൾ നിഷ്പക്ഷരല്ല, പക്ഷേ ഞങ്ങൾ സമാധാനത്തിൻ്റെ പാതയിൽ സഞ്ചരിക്കുന്ന ആ ഭാഗത്തിൻ്റെ വക്താക്കളാണ് എന്നാണ്. നിഷ്പക്ഷരല്ല എന്ന് പറയുമ്പോൾ ആദ്യം പലരും സംശയിക്കാം നരേന്ദ്രമോദി എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത്, ഏതെങ്കിലും ഒരു പ്രത്യേക രാജ്യത്തിൻ്റെ ആളാണോ എന്ന് പലരും സംശയിച്ചപ്പോൾ അടുത്ത വാക്കുകളാണ് ഏറ്റവും ശ്രദ്ധേയമായത്, ഞങ്ങൾ സമാധാനത്തിൻ്റെ ആളുകളാണ് എന്നുള്ളത്. നരേന്ദ്രമോദി ukraine ഇലും പോളണ്ടിലുമൊക്കെ പറഞ്ഞത് സ സമാധാനത്തിൻ്റെ സന്ദേശവാഹകരാണ് ഞങ്ങൾ, അതുകൊണ്ട് തന്നെ സമാധാനം പുലരണമെന്നുള്ളതാണ്. രണ്ട് രാജ്യങ്ങളും തമ്മിൽ രണ്ട് വർഷമായി നടക്കുന്ന യുദ്ധത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യ ഏതെങ്കിലും ഒരു പക്ഷം പിടിക്കുകയോ അതല്ലെങ്കിൽ ഒത്തുതീർപ്പിനോ ഒന്നും തന്നെ ശ്രമിച്ചില്ല എന്നുള്ളത് ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അത് നയതന്ത്ര തലത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട വലിയൊരു വിഷയമാണ്. ഇന്ത്യ പക്ഷേ തുടർന്നു വന്നൊരു നയം, നമ്മുടെ ചേരിചേര രാജ്യങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കളിൽ ഒരാളാണ്, പക്ഷേ ആ നിലയിലായിരിക്കാം റഷ്യയിൽ നിന്ന് തന്നെയാണ് നമ്മൾ ഏറ്റവും അധികം ക്രൂഡ് ഓയിൽ വാങ്ങുന്നത്, എണ്ണ വാങ്ങുന്നത്. അതുപോലെ ukraine എല്ലാവിധ സഹായങ്ങളും, പ്രധാനമന്ത്രി ukraine ഇലേക്ക് പുറപ്പെടുന്നതിന് തൊട്ട് മുമ്പും ടൺ കണക്കിന് പ്രാ ഈ ആരോഗ്യ വസ്തുക്കളാണ് ukraine ഇലേക്ക് ഇന്ത്യ അയച്ചത്. അപ്പോൾ ഈ രണ്ട് ഭാഗത്തും, കാരണം യുദ്ധം കാരണം ബുദ്ധിമുട്ടുന്ന ukraine ജനതയ്ക്ക് ഒരു സഹ ഒരു കൈ സഹായമുണ്ട്, അതേസമയം അപ്പുറത്താണെങ്കിൽ റഷ്യയ്ക്കും നമ്മൾ ഏറ്റവും അധികം എണ്ണ വാങ്ങുന്നു എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ട്. ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ russia ചൈനയുമായി ഇപ്പോൾ കൂടുതൽ കൂടുതൽ അടുക്കുന്ന ഒരു സന്ദർഭമാണ് എങ്കിൽ കൂടിയും ഇന്ത്യ അക്കാര്യത്തിലൊന്നും യാതൊരു തരത്തിലുള്ള വിയോജിപ്പും പ്രകടിപ്പിച്ചിരുന്നില്ല എന്നുള്ളത് നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യമാണ്. അത് അവരുടെ ആഭ്യന്തര കാര്യം എന്ന നിലയിലാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. അതുപോലെ ukraine ആകട്ടെ പാശ്ചാത്യ ശക്തികൾ അവിടെ കൃത്യമായ ഇടപെടൽ നടത്തുന്നുണ്ട് എന്ന് നമുക്ക് നന്നായിട്ടറിയാം. പക്ഷേ അവിടെയൊക്കെ തന്നെ ഇന്ത്യ വളരെ കൃത്യമായ ഒരു നിലപാട്, ചേരിചേരാ നയത്തിൻ്റെ ആ ഒരു നിലപാട് തന്നെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പ്രധാനമന്ത്രി തന്നെ സെലൻസ്കി ആലിംഗനം ചെയ്തതിനെക്കുറിച്ച് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ പറഞ്ഞു, ഇത് ഇന്ത്യയുടെ ഒരു രീതിയാണ്, ഇന്ത്യയുടെ ഒരു സാംസ്കാരിക പാരമ്പര്യമാണ് പ്രധാനമന്ത്രി അവിടെ പ്രകടിപ്പിച്ചത്. അദ്ദേഹം സെലൻസ്കിയെ ഗാഢ ആലിംഗനം കൊണ്ട് ചേർത്ത് പിടിക്കുന്ന ആ ദൃശ്യങ്ങൾ നമ്മൾ കാണുമ്പോൾ എത്ര സ്നേഹത്തോടെയാണ് പ്രധാനമന്ത്രി സെലൻസ്കിയോട് പെരുമാറുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇന്ത്യ അപേക്ഷിച്ച് നോക്കുമ്പോൾ ukraine താരതമ്യേന ചെറിയ രാജ്യമാണെങ്കിൽ പോലും ഇന്ത്യൻ പ്രധാനമന്ത്രി അവിടെ ചെന്ന് അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തി കാര്യങ്ങളിൽ ഒരു തീർപ്പുണ്ടാക്കും എന്ന് ലോകം ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. പരസ്യമായി അത്തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും വന്നിട്ടില്ല. ഇന്ത്യ ഔദ്യോഗികമായി ഇക്കാര്യത്തിൽ അങ്ങനെ നിലപാടൊന്നും വ്യക്തമാക്കിയിട്ടില്ല.
അവിടെ യുദ്ധവുമായി ബന്ധപ്പെട്ട് ഒരു പ്രസ്താവനയും ഇന്ത്യ നടത്താറില്ല. സമാധാനമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് പറയുന്നതല്ലാതെ ഒരു കാരണവശാലും ഞങ്ങൾ ഇറങ്ങി ഒത്തുതീർപ്പുണ്ടാക്കാം എന്ന് ഒരിക്കലും ഇന്ത്യ പറഞ്ഞിട്ടുമില്ല. പക്ഷേ ഇതാണ് പാശ്ചാത്യ മാധ്യമങ്ങളെ ശരിക്കും അമ്പരപ്പിച്ചിരിക്കുന്നത്. New York Times, B B C, Guardian തുടങ്ങിയ പത്രങ്ങളൊക്കെ തന്നെ ഇക്കാര്യത്തിൽ അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുകയാണ് നരേന്ദ്രമോദി. അവർക്കെല്ലാം ഇത് അത്ഭുതമാണ്. ഇന്ത്യ എത്ര കൃത്യമായി ഒരു ചേരിചേരാ രാഷ്ട്രം എന്നുള്ള ഒരു പ്രത്യേകിച്ച് ഒരു വശത്ത് നിൽക്കാതെ ഒരു സമാധാന പാതയിൽ എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് അവർ നോക്കുന്നുണ്ട്. മാത്രവുമല്ല, സെലൻസ്കിക്ക് ചെറിയൊരു പരിഭവം നരേന്ദ്രമോദിയോട് ഉണ്ടായിരുന്ന കാര്യവും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. കഴിഞ്ഞ മാസം മോദി russia സന്ദർശിച്ചപ്പോൾ അദ്ദേഹം പുടിനെ കെട്ടിപ്പിടിക്കുന്ന ചിത്രമൊക്കെ നമ്മൾ കണ്ടതാണ്. ആ ആലിംഗനം ഒന്നും സെലൻസ്കിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിരുന്നില്ല. സെലൻസ്കി അക്കാര്യത്തിൽ നേരിയ തോതിലുള്ള ഒരു വിഷമം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. പ്രതിഷേധമെന്ന് പറയാൻ കഴിയുകയില്ല, അക്കാര്യത്തിൽ അദ്ദേഹം നേരിയ ദുഃഖം പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ അന്ന് ഡൽഹിയിലുള്ള ukraine സ്ഥാനപതിയെ വിളിച്ചു വരുത്തി വിദേശകാര്യ മന്ത്രാലയം ഇത് ഇന്ത്യയുടെ ശരിക്കുള്ള നിലപാടാണ് എന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ പരസ്യ പ്രസ്താവന നടത്തുകയോ അക്കാര്യത്തിൽ സെലൻസ്കിയെ വിമർശിക്കുകയോ ചെയ്തിരുന്നില്ല. ഏതായാലും ഇന്നലത്തെ സന്ദർശനത്തോടു കൂടി തന്നെ സെലൻസ്കിക്ക് ആ പരിഭവമെല്ലാം മാറിക്കാണും. പുടിനെ ആലിംഗനം ചെയ്ത നരേന്ദ്രമോദി അതേ സ്നേഹവായ്പോടെ തന്നെ വന്ന് സെലൻസ്കിയെ ആലിംഗനം ചെയ്ത് അദ്ദേഹം മോദിയെ സ്വീകരിച്ച് കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. ഇതൊക്കെ തന്നെയാണ് പാശ്ചാത്യ മാധ്യമങ്ങളെ അത്ഭുതപ്പെടുത്തുന്നത്. ഒരു മാസത്തിനകം ഇത്തരത്തിലുള്ള ഏറ്റുമുട്ടുന്ന രാജ്യങ്ങളിൽ എങ്ങനെയാണ് ഒരു പ്രധാനമന്ത്രിക്ക് മറ്റൊരു രാജ്യത്ത് നിന്നെത്തി അവരുമായി സൗഹൃദ സംഭാഷണം നടത്താൻ കഴിയുക എന്നുള്ളതാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ ചിന്തിക്കേണ്ട വിഷയമായി മാറിയിരിക്കുന്നത്. എന്നാൽ നമുക്ക് ഇന്ത്യയെ സംബന്ധിച്ച് നോക്കുമ്പോൾ റഷ്യയെക്കുറിച്ച് അല്ലെങ്കിൽ പഴയ സോവിയറ്റ് യൂണിയനെക്കുറിച്ച് നമുക്ക് മനോഹരമായ മധുരമുള്ള ഓർമ്മകളാണുള്ളത്. കാര്യം ഇന്ത്യ ആപത്തിൽപ്പെട്ട സമയത്തൊക്കെ തന്നെ, അതായത് പാകിസ്ഥാൻ യുദ്ധമുണ്ടായ സമയത്തൊക്കെ തന്നെ നമ്മളെ സഹായിക്കാൻ അന്ന് തയ്യാറായത് റഷ്യയാണ്. russia എന്നും ഇന്ത്യക്കാരെ ഒരു സഹോദരങ്ങളെ പോലെ തന്നെയാണ് സ്നേഹിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത് ആ ഗോർബച്ചേവിൻ്റെ കാലത്തെ പെരസ്ട്രോയിക്കയും ഗ്ലാസ്നോസ്റ്റും വന്ന് യു എസ് എസ് ആർ പല രാജ്യങ്ങളായി മാറിയെങ്കിലും എല്ലാ റഷ്യൻ രാജ്യങ്ങളോടും പഴയ റഷ്യയിൽപ്പെട്ട രാജ്യങ്ങളോടൊക്കെ തന്നെ ഇന്ത്യ മികച്ച നയതന്ത്ര ബന്ധമാണ് പുലർത്തി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പക്ഷേ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അവർ നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണ്. നമ്മുടെ പഴയകാല ആ സൗഹൃദത്തിൻ്റെ ഒരു ബാക്കിപത്രം എന്നോണം ആയിരിക്കാം ഒരു പക്ഷേ ഇന്ത്യ ഇപ്പോഴും ഈ യുദ്ധത്തിൻ്റെ സാഹചര്യത്തിലൊക്കെ തന്നെ രണ്ട് കൂട്ടരുമായും വളരെ നല്ല ബന്ധം പുലർത്തുകയും രണ്ടുപേരെയും കഴിവിൻ്റെ പരമാവധി മറ്റു രംഗങ്ങളിൽ യുദ്ധമൊഴികെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ സഹായിക്കുകയും ചെയ്യുന്നത് എന്നുള്ളത് നയതന്ത്ര തലത്തിൽ തന്നെ ഇന്ത്യക്ക് ഏറെ ഖ്യാതി നേടിത്തരും എന്നുള്ളത് ഉറപ്പാണ്. പാശ്ചാത്യ മാധ്യമങ്ങളൊക്കെ തന്നെ നരേന്ദ്രമോദിയുടെ ഈ ഒരു സന്ദർശനത്തെ വിശേഷിപ്പിക്കുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ മികച്ച നയതന്ത്ര ആ തന്ത്രത്തിൻ്റെ ഒരു ഭാഗം കൂടിയാണ്. അതിൻ്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ രണ്ട് സന്ദർശനങ്ങളും. അതായത് കഴിഞ്ഞ ദിവസം യുക്രൈനിലും കഴിഞ്ഞ മാസം റഷ്യയിൽ നടത്തിയ സന്ദർശനങ്ങളൊക്കെ തന്നെ ഇന്ത്യ എങ്ങനെയാണ് അവരുടെ നയതന്ത്ര ബന്ധം വളരെ കൃത്യമായ പാതയിൽ തന്നെ കൊണ്ടുപോകുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനയായിട്ട് തന്നെയാണ് ഈ സന്ദർശനങ്ങളൊക്കെ തന്നെ കാണുന്നത്. ബി ബി സിയും ന്യൂയോർക്ക് ടൈംസും ഗാർഡിയനും എല്ലാം പറയുന്ന ഒരു പൊതു കാര്യമുണ്ട്. അത് നരേന്ദ്രമോദിയുടെ വ്യക്തിപരമായ ഇടപെടൽ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ ഹാർദവമായ അനൗപചാരികമായ ആ ആലിംഗനം ചെയ്തുകൊണ്ടുള്ള, അവിടുത്തെ രാഷ്ട്രത്തലവൻ ആലിംഗനം ചെയ്തുകൊണ്ടുള്ള ആ ഒരു വരവ്, ആ എൻട്രി അത് ഗംഭീരമായിരുന്നു എന്ന് തന്നെയാണ് വിദേശ മാധ്യമങ്ങളൊക്കെ തന്നെ വിശേഷിപ്പിക്കുന്നത്. നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഒരിക്കലും ഇന്ത്യയെ അംഗീകരിക്കാതിരുന്ന, ഇവിടുത്തെ എല്ലാ കാര്യങ്ങളെയും അതിൻ്റെ നെഗറ്റീവ് വശം മാത്രം കാണുമായിരുന്ന പാശ്ചാത്യ മാധ്യമങ്ങൾ ഇപ്പോൾ മാറിത്തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവ് കൂടിയായി മാറുകയാണ് ഈ വിദേശ മാധ്യമങ്ങളിൽ വന്ന നരേന്ദ്രമോദിയുടെ ukraine സന്ദർശനത്തെ അഭിനന്ദിച്ചുകൊണ്ടുള്ള, അതിനെ വാഴ്ത്തിക്കൊണ്ടുള്ള വാർത്തകൾ.